ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു യൂട്യൂബ് ചാനലാണ്. ഇന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ഇതൊരു പാലക്കാട് സ്റ്റൈലിലെ മുട്ടക്കറി റെസിപ്പിയാണ്. അതിനായി മുട്ട വേവിച്ച് മാറ്റി വയ്ക്കുക. ഇതിനാവശ്യമായ സാധനങ്ങൾ: സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. കടുക് പൊട്ടിയതിന് ശേഷം ഇതെല്ലാം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരല്പം ഉപ്പിട്ട് കഴിഞ്ഞാൽ ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടും. ഒരു ബ്രൗൺ കളറ് വരെ നല്ലോണം വഴറ്റിയെടുക്കുക. അതിലേക്ക് ചെറിയ രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞത് അതും കൂടി ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. തക്കാളി നല്ലോണം വെന്തുടഞ്ഞ് വരണം. തക്കാളി നല്ലോണം വെന്തുടഞ്ഞതിന് ശേഷം നമുക്കിതിൽ പൊടികൾ ആവശ്യമുണ്ട്. അതിനായി ചിക്കൻ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത് മൂന്ന് പൊടിയും കൂടി ആഡ് ചെയ്ത് നല്ലോണം അതിൻ്റെ പച്ചച്ചൂര് വിടുന്നത് വരെ നല്ലോണം ഇളക്കി കൊടുക്കുക. പച്ചച്ചൂരെല്ലാം വിട്ടതിന് ശേഷം ഒരു മുക്കാൽ ഗ്ലാസ് ഇളം ചൂട് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലോണം ഒരു തിളപ്പിച്ചെടുക്കുക. അപ്പോഴേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായി നാളികേരത്തിൽ ജീരകവും രണ്ട് മണി കുരുമുളകും മഞ്ഞൾപ്പൊടിയും കൂടി അരച്ച അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് നല്ലോണം തിളപ്പിച്ചെടുക്കുക. അപ്പോഴേക്കും നമുക്കൊരു ചെറിയൊരു പരിപാടിയും കൂടിയുണ്ട്. ഇത് നിങ്ങൾ വേണമെങ്കിൽ ചെയ്താൽ മതി, ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യുക. അതിനൊരു ചെറിയൊരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടിയും ചിക്കൻ പൊടിയും കൂടി മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വരഞ്ഞു വെച്ച മുട്ട ഈ ഇതിലേക്ക് മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം മുട്ട റോസ്റ്റ് ആയിട്ട് എടുക്കുക. മുട്ട നല്ലോണം റോസ്റ്റായി കഴിഞ്ഞാൽ ഈ കറിയിലേക്ക് ആ മുട്ട ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. ഇതൊരു നമുക്ക് ചപ്പാത്തീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ആയി.